നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഹണി ട്രാപ്പ് സംഘം സജീവം, യുവാക്കളും മധ്യവയസ്കരും കുടുങ്ങുന്നു. കേരളത്തിൽ ഹണി ട്രാപ്പ് സംഘം ശക്തമായി പ്രവർത്തിക്കുന്നതായി പോലീസ് മുന്നറിയിപ്പ്. യുവാക്കളെയും മധ്യവയസ്കരെയും ലക്ഷ്യമിട്ട് പ്രണയം നടിച്ചു കുടുക്കി പിന്നാലെ പണം തട്ടുന്ന സംഭവങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും ബന്ധം സ്ഥാപിച്ചാണ് ഇവർ ആദ്യം അടുപ്പത്തിലാകുന്നത്. പിന്നീട് സ്വകാര്യ ചിത്രങ്ങളോ സംഭാഷണങ്ങളോ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെടുകയാണ് പതിവ്. ബാറുകളിൽ കുടുക്കൽ രീതി. പ്രത്യേകിച്ച് ബാറുകളിൽ സ്ഥിരമായി എത്തുന്ന മധ്യവയസ്കരെയാണ് സംഘങ്ങൾ കൂടുതൽ ലക്ഷ്യമിടുന്നത്. ആദ്യം സൗഹൃദം സ്ഥാപിച്ച് അടുപ്പത്തിലാകുകയും തുടർന്ന് കാമുകൻ എന്ന് പറഞ്ഞ് രംഗത്തെത്തുന്ന കൂട്ടാളിയിലൂടെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. വിവാഹിതരെയും പണമുള്ളവരെയും ലക്ഷ്യമാക്കി വലിയ തുകകൾ വാങ്ങിപ്പോകുന്ന സംഭവങ്ങളും നിരവധി ഉണ്ടായിട്ടുണ്ട്. പലരും കുടുംബ പ്രശ്നങ്ങൾ പേടിച്ച് പോലീസിൽ പരാതി നൽകാതെ തന്നെ സംഘങ്ങൾക്ക് ഇരയാകുന്നുണ്ടെന്നതാണ് ആശങ്ക. പോലീസിന്റെ മുന്നറിയിപ്പ്. സൈബർ സെൽ ആളുകളോട് ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശിച്ചു. പരിചയമില്ലാത്ത ആളുകളുടെ സൗഹൃദ അഭ്യർത്ഥനകൾ സ്വീകരിക്കരുതെന്നും സ്വകാര്യ വിവരങ്ങൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ ഒരിക്കലും പങ്കുവയ്ക്കരുതെന്നും മുന്നറിയിപ്പ് നൽകി. ഹണി ട്രാപ്പിൽ കുടുങ്ങിയാൽ ഉടൻ പോലീസിനെ സമീപിക്കണമെന്നും അധികൃതർ പറഞ്ഞു. സംസ്ഥാനത്ത് ഇത്തരം സംഭവങ്ങൾ കൂടി വരുന്നത് ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുമ്പോൾ പോലീസും സർക്കാരും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ ആലോചിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക. National broadcasting news India.